സാർ, നിങ്ങൾ എവിടുന്ന് വരുന്നു?
പാറത്തോട്, നെടുങ്കണ്ടം പാറത്തോട്.
പാർ നെടുങ്കണ്ടം പാറത്തോട്.
ആ, അതെ.
പേരെന്ത്?
രമണൻ.
രമണൻ.
ആ, അതെ.
കൂടെ ആരൊക്കെയുണ്ട്?
എൻ്റെ അച്ഛനും അനിയനും.
ആ, ഓക്കെ. അവിടെയൊക്കെ നെടുങ്കണ്ടമൊക്കെ ഏ, സാധാരണയായിട്ട് ഏലക്കൃഷിയുടെ ഒരു മേഖലയല്ലേ?
ആ, ഏലകൃഷിയാണ് ഞങ്ങൾ.
ഏലക്കൃഷിയാണ്.
ആ,
ആ, അവിടെ എങ്ങനെ ജാതി കൃഷിയുണ്ടോ?
ജാതി കൃഷി ഇല്ല, അത് ചെയ്യാൻ വേണ്ടിയാണ് വന്നത്.
ഇല്ല, ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാ.
ആ, വന്നത്.
ആ, നല്ല ജാതി ഉണ്ടോ എന്ന് അറിഞ്ഞിട്ട് അന്വേഷിച്ചിട്ട് വരുവാണ് അല്ലേ?
ആ, അതെ. ആ, അതെ അതെ അതെ.
ഇവിടെയൊക്കെ വന്ന് കണ്ടോ? ജാതിയുടെ കൃഷി രീതികളെക്കുറിച്ചൊക്കെ മനസ്സിലാക്കിയോ?
കണ്ട്. ആ, അതെ അതെ.
എങ്ങനെ എന്താണ് താല്പര്യം ഇതിനെക്കുറിച്ചൊക്കെ തോന്നുന്നത്? ജാതി കൃഷി നിങ്ങൾക്ക്?
ഉണ്ടാക്കണം.
ആ, ജാതി കൃഷി ആ
ഉണ്ടാക്കണം, ചെയ്യണം. പിന്നെ ഒരു കൃഷിയിൽ നിന്ന് ജീവിക്കാൻ പറ്റില്ല.
പറ്റത്തില്ല.
എല്ലാ കൃഷിയും നമുക്ക് ഇരുന്നാലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും.
ആ, പറ്റുള്ളൂ.
ആ, മൾട്ടി ക്രോപ്പായിട്ട് മാറണം.
അതുകൊണ്ട് മൾട്ടി ക്രോപ്പാണ് മാറണം.
ഉം.
ഏ, ഏലം മാത്രം പോരാ, എല്ലാം എല്ലാം വേണം.
പോരാ.
അപ്പോൾ ഈ
ആ, എല്ലാ വർഷവും ഏതെങ്കിലും ഒരു പ്രശ്നം, ഏതെങ്കിലും ഒരു വിളയിലെയോ ഇല്ല കാലാവസ്ഥയിലോ ഏതോ പ്രശ്നമുണ്ട്.
ആ അപ്പോൾ ഏതെങ്കിലും ഒരെണ്ണത്തിന് വില ക- കിടക്കും.
കിട്ടിയാലേ നമ്മ നമുക്കത് ബാ ബാക്കിയാകും.
ആ, അതുകൊണ്ട് ഉണ്ട് പല കൃഷി ഉണ്ടെങ്കിൽ ഏതിനെങ്കിലും ഒരെണ്ണത്തിന് വില കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയാണ്.
അതെ അതെ അതെ.
അതാണ് കർഷകരിപ്പം ആശ്രയിക്കുന്ന ഒരു മാർഗം അല്ലേ?
അതെ അതെ അതെ.
അല്ലെങ്കിൽ ഒരു ക്രോപ്പ് മാത്രം ഉണ്ടെങ്കിൽ അതിന് വിലയില്ലെങ്കിൽ പിന്നെ ബുദ്ധിമുട്ടാവും അല്ലേ?
ഉം.
ആ, ശരി ശരി ശരി. അവിടെ എന്തൊക്കെ കൃഷിയാണ് വേറെ ഉള്ളത്?
ഏലം, കുരുമുളക്.
ഏലം,
ഏലം, കുരുമുളക്.
കുരുമുളക്. ആ, അതെ.
ആ, ശരി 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 ശരി.
ആ,
ജാതി കൃഷി ആ, ഇപ്പോൾ ഉള്ളത് ഏ- ഏത് തരം ജാതിയാണ് നിങ്ങൾക്കുള്ളത്?
ജാ ജാതി ഇല്ലല്ലേ?
ഏ, ഇല്ല.
ജാതി ഇപ്പോൾ നേരത്തെ കുറച്ച് വച്ച് ഇരുന്നത്.
ആ,
അത് എന്നാ വെറൈറ്റി അറിയില്ല,
അത് വെറൈറ്റി അറിയത്തില്ല.
അറിയില്ല.
കായ്ക്കുന്നില്ല അത്.
ആഹാ.
പിന്നെ ഇത് നല്ല വെറൈറ്റി എടുക്കണമെന്ന് വേണ്ടി വന്നതാണ്.
ആ, നല്ല വെറൈറ്റി വേണമെന്ന് അന്വേഷിച്ചിട്ട് വന്നതാണ്.
ആ,
അപ്പോൾ ഇപ്പോൾ എത്ര തൈ നടാനാണ് ഉദ്ദേശിക്കുക?
அதான் இப்போ ஒரு
ഒരു പതിനഞ്ച് ഇരുപത് തൈ എടുത്തിട്ട് പോയിരിക്കും.
Okay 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 okay. അപ്പോൾ നന്നായിട്ട് ജാതി കൃഷി ചെയ്യൂ, നമുക്ക് നോക്കാം.
ആ
ആ, ഓക്കെ ഓക്കെ.
എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി,
ആ,
ആ
പറഞ്ഞു തരാം.
ശരി.
ആ ബഡ്ഡിങ് ചെയ്യുമ്പോൾ എനിക്ക് ആളെ അനുപ്പണം.
ആ ബഡ്ഡിങ് ആളെ അയച്ചു തരാം.
ആ,
ഉം.
ഓക്കെ.
ശരി.